ഇന്ന് ഉപ്പേരിക്ക് കുറച്ച് സാമ്പാർ ചീരയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പം ഗൂഗിളിലെല്ലാം നോക്കുമ്പോഴത്തേക്ക് ഇത് വേലിച്ചീര എന്നെല്ലാമാണ് കാണിക്കുന്നത്. അപ്പം ഓരോ സ്ഥലത്തും ഓരോ പേരാണ്. അപ്പം ഇത് ഞാൻ നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, കഴുകിയിട്ടെല്ലാം വെച്ചിട്ടുള്ളതാണ്. ഇനി നമുക്കിത് ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ചെടുക്കാം. അപ്പം എല്ലാം ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതൊരു ചീനച്ചട്ടിയിലേക്ക് ഇടാം. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പിടാം. പിന്നെ ഒരു കാ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇത് കുറച്ച് വേവുള്ള ചീര ആയതുകൊണ്ടാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പം ചീര ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ സമയത്തേക്ക് ഞാനൊരു കാ കപ്പ് പരിപ്പ് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കുക്കറിലിട്ടിട്ട്. അപ്പം അധികം വേവണ്ട, ഇതുപോലെ വെന്ത് കിട്ടിയാൽ മതി. ചീര വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വേവിച്ച പരിപ്പിട്ട് കൊടുക്കാം. മിക്സ് ചെയ്ത് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഇത് വേവിക്കാം. ഒന്ന് ഇതിലേക്കൊരു കുറച്ച് കാ കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 5-6 അല്ലി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇടാം. ഇട്ട് മിക്സ് ചെയ്തിട്ട് ഓഫ് ചെയ്ത് വെക്കാം. തീ. ചീരക്ക് നമുക്ക് വറവ് റെഡിയാക്കാം അവസാനം. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയിലേക്ക് ഒരു കാ ടീസ്പൂൺ കടുക് ഇടാം. 2 വറ്റൽമുളകും കൂടി ഇടുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുള്ള ചീര ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്.